പ്രപഞ്ചത്തിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. വാസ്തുശാസ്ത്രത്തെപ്പറ്റി നമുക്ക് പറഞ്ഞു തരാൻ വാസ്തുശാസ്ത്ര വിജ്ഞാനപീഠം പ്രസിഡന്റും ട്രാവൻകൂർ ദേവസ്വം ബോർഡ് സ്ഥപതിയുമായ ഡോക്ടർ കെ മുരളീധരൻ സാർ നമ്മളോടൊപ്പം ഉണ്ട്. സാറിനെ സ്വാഗതം ചെയ്യാം. സാർ നമസ്കാരം.
നമസ്കാരം.
സാർ, ഇത് വൃശ്ചിക മാസമായതുകൊണ്ട് തന്നെ നമുക്ക് ശബരിമല അയ്യപ്പസ്വാമിയിൽ നിന്ന് തുടങ്ങാം. അത് മാത്രമല്ല, ഇപ്പോൾ ഈ ഈ കാലഘട്ടങ്ങളിൽ നമ്മൾ കാണുന്നത് ശബരിമല ഭയങ്കര തിരക്കാണ്. നമ്മൾ സാധാരണ കാണുന്ന പണ്ട് കാലങ്ങൾ കണ്ടുവച്ച് നോക്കുമ്പോൾ ഇപ്പോൾ ഓരോ വർഷവും തിരക്ക് കൂടിക്കൊണ്ടിരിക്കുകയാണ്. അത് ഒന്നാമത്തെ കാര്യം. അതേപോലെ തന്നെ നമ്മളിപ്പോൾ കണ്ടുവരുന്ന ഒരു ഒരു കാര്യം എന്ന് പറയുന്നത് പല സ്ത്രീകളും മുതിർന്നവരാവാം, യങ്സ്റ്റേഴ്സ് ആയിട്ടുള്ളവരാം, അവര് ഒരു ഒരു തീർത്ഥാടനം പോലെ അല്ലെങ്കിൽ ഒരു സ്ത്രീകളെല്ലാവരും കൂടി ഒരു ഗ്രൂപ്പായിട്ട് കേരളത്തിലെ അല്ലെങ്കിൽ ഇന്ത്യയിലെ തന്നെ പ്രശസ്തമായ കോവിലുകൾ സന്ദർശിച്ച് പ്രാർത്ഥിച്ചു വരുന്ന ഒരു ഒരു സംസ്കാരം നമുക്കിപ്പോൾ ഉണ്ട്. ഇതിനെയൊക്കെ കുറിച്ച് സാറിന് എന്താണ് പറയാനുള്ളത്? എന്ന് വെച്ചാൽ അത് അതെങ്ങനെ ചെയ്യണം, ഏത് രീതിയിലാണ് അവർ പോകേണ്ടത്, എങ്ങനെയാണ് അത് പാലിക്കേണ്ടത്? സാർ, ഞാനിത് ചോദിക്കാൻ കാര്യം, സാറ് ട്രാവൻകൂർ ദേവസ്വം ബോർഡിന്റെ സ്ഥപതിയാണ്, ശബരിമല
സ്ഥപതിയാണ്.
സ്ഥപതിയാണ്. അപ്പൊ സാറിന് ഒരുപാട് കാര്യങ്ങൾ ആധികാരികമായിട്ട് ഒരുപാട് നമ്മുടെ നമ്മുടെ പ്രേക്ഷകർക്ക് പറഞ്ഞു കൊടുക്കാനുണ്ടാവും ഇതിനെ കുറിച്ചിട്ട്. അതുകൊണ്ടാണ് ഈ ഇപ്പോൾ ഈ ഒരു ഈ ഒരു എപ്പിസോഡ് വൃശ്ചിക മാസത്തിൽ നമുക്കത് ചോദിക്കാമെന്ന് കരുതിയത്.
അതായത് ഇപ്പോൾ നമ്മൾ വൃശ്ചികമാസം എന്ന് പറഞ്ഞിരുന്നാൽ ഏറ്റവും പവർഫുള്ള ദൈവീയമായ ഒരു മാസമാണ്. പവർഫുൾ പവർഫുൾ എന്ന് വെച്ചിരുന്നാൽ പ്രകൃതി അതനുസരിച്ചാണ് നിൽക്കുന്നത്. അന്തരീക്ഷം തന്നെ മഞ്ഞ് തണുപ്പുള്ള അന്തരീക്ഷം. ഈ വൃശ്ചികം ഒന്നുപോലെ തന്നെ എല്ലാ പേരും, അത് ഹിന്ദുപരമായിട്ട് ആചരിക്കുന്നവരും അല്ലാത്തവരും ഒക്കെ ഉണ്ട്, ഇല്ലയെന്ന് പറയുന്നില്ല. രാവിലെയൊക്കെ കുളി കഴിഞ്ഞ് തൊട്ടടുത്തുള്ള അമ്പലങ്ങളിലൊക്കെ പോയി അവിടെ ക്ഷേത്ര ദർശനമൊക്കെ നടത്തി വരുന്നൊരു മനസ്സിനൊരു കുളിർമ വരുന്നൊരു മാസമാണ് വൃശ്ചിക മാസം. ഈ പരിപൂർണമായിട്ട് നാൽപ്പത്തൊന്ന് ദിവസം വ്രതമെടുത്ത്, അതേ മണ്ഡലപൂജ കാലം വ്രതമെടുത്ത് ആരോഗ്യകരമായിട്ടുള്ള പിന്നോക്കം നിൽക്കുന്ന ആൾക്കാർക്ക് ശബരിമല പോയി ദർശനം നടത്താൻ സാധിക്കാത്ത ഒരുപാട് ധാരാളം ധാരാളം ആൾക്കാരുണ്ട്. അപ്പോൾ അവർക്കൊക്കെ അവർ സാധാരണ ചെയ്യുന്നത് നമ്മുടെ അവരുടെ വീട്ടിനടുത്തുള്ള അയ്യപ്പ ക്ഷേത്രത്തിൽ, ശാസ്താ ക്ഷേത്രത്തിലൊക്കെ പോയി അവർ ആ അത്തരം ദിവസം നാൽപ്പത്തൊന്ന് ദിവസം പോയി കുളിച്ച് തൊഴുത് വ്രതത്തോടു കൂടി തന്നെയാണ്. അപ്പോൾ അവരങ്ങനെ ഒരു അനുഭവ നിർവൃതി കണ്ടെത്തുന്നുണ്ട്. അത് നല്ല കാര്യം തന്നെയാണ്. അപ്പോൾ ആ വൃശ്ചികമാസത്തിന് അതിൻ്റേതായ ഒരു പവിത്രതയുണ്ട്. സ്ത്രീകളെല്ലാം തന്നെ ഇപ്പോൾ കുറച്ച് കാലങ്ങളായിട്ട് ഗ്രൂപ്പ് ഗ്രൂപ്പായിട്ട് അവർ ഒരു കുറച്ച് ഗ്രൂപ്പായിട്ട് ഒരു ഒരു വണ്ടിയിൽ കൊള്ളുന്ന ആൾക്കാർ കേരളത്തിൻ്റെ പല പ്രധാനപ്പെട്ട അമ്പലങ്ങളിലൊക്കെ ക്ഷേത്ര ദർശനം നടത്തിയൊക്കെ വരുന്നുണ്ട്. അത് നല്ല കാര്യങ്ങൾ തന്നെയാണ്. പക്ഷേ എങ്കിലും ഒരു കാര്യം മനസ്സിലാക്കാനുള്ളത്, ഈ ഓരോ കുടുംബത്തിനും ഒരു കുടുംബക്ഷേത്രം ഉണ്ടാവും. കുടുംബക്ഷേത്രങ്ങളിൽ ഇപ്പോൾ ചില കുടുംബക്ഷേത്രങ്ങളിലൊക്കെ അവർ വളരെ ഡെവലപ്പ് ചെയ്ത് വലിയ വലിയ അമ്പലങ്ങളാക്കിയിട്ടുണ്ട്. എന്നാൽ ചിലതൊക്കെ വളരെ ചെറിയ തക്കതായിട്ടും വച്ച് ആ തൽക്കാലം വിളക്ക് കൊളുത്തി പോകണം ചെറുതായിട്ടും ഉണ്ട്. ഇപ്പം ചെറുതോ വലുതോ എന്നുള്ളതല്ല, നമ്മൾ ഈ കുടുംബക്ഷേത്രം കൂടെ കൂടി നമ്മൾ തൊഴുത് ആ ഒരു ഐശ്വര്യം, അത് അവരുടെ ഒരു വരം കൂടെ നമ്മൾ വാങ്ങിയിട്ട് വേണം നമ്മൾ മറ്റുള്ള അമ്പലങ്ങളിലേക്ക് തൊഴാൻ പോയാൽ മാത്രമേ അതുകൊണ്ടുള്ള ഗുണം നമുക്ക് കിട്ടുള്ളൂ. അതൊരു സത്യമാണ്. ഇപ്പോൾ ഏത് കാര്യമായിരുന്നാലും ശരി, കുടുംബ പരദേവത വലുതാണ്. അപ്പോൾ കുടുംബത്തിലുള്ള ദേവതയെ നമ്മൾ തൃപ്തിപ്പെടുത്തിയിട്ട് വിദൂര ദേവതമാരെ കാണാൻ പോകാമെന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ അത് പ്രത്യേകം നിങ്ങൾ ശ്രദ്ധിക്കണം. നമ്മൾ പിന്നെ പുറമേയുള്ള കേരളത്തിലായിരുന്നാലും ശരി പുറത്തായാലും ശരി, നിങ്ങൾ ക്ഷേത്ര ദർശനം നല്ലത് തന്നെയാണ്, മനസ്സിന് സുഖം തരുന്ന കാര്യമാണ്. അതിനോടൊപ്പം തന്നെ അവരവരെ കുടുംബക്ഷേത്രം കൂടെ പരിപാലിച്ചിട്ട് വേണം ചെയ്യാനെന്നർത്ഥം. വൃശ്ചിക മാസമാണ്. ഇപ്പോൾ ഞാൻ കുറച്ച് പുറകിലേക്ക് ചിന്തിക്കുകയാണ്. ഞാൻ ആദ്യമായിട്ട് ഞാൻ ശബരിമല പോകുന്നത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറിലാണ്. അൻപത്തി ആറിലാണ്. എനിക്കന്ന് അഞ്ച് വയസ്സ് പ്രായമാണ്. അന്ന് എൻ്റെ അച്ഛൻ്റെ കൈ പിടിച്ച്, ഇന്നും എനിക്ക് ആ ഓർമ്മയുണ്ട്, വണ്ടിപ്പെരിയാർ വഴി, പുൽമേട് വഴി. അന്ന് ഇന്ന് കാണുന്ന സുഖസൗകര്യങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല, കൊടും വനമാണ്. അവിടെ കൂടെ നടന്ന് ക്ഷേത്ര ദർശനം. അന്ന് മകരവിളക്കോട് ബന്ധപ്പെട്ട് നേരത്തെ പോകും, അല്ലെങ്കിൽ മണ്ഡല പൂജയ്ക്കാണ് നേരത്തെ പോകും. ഒരു മൂന്നും നാലും ദിവസം മുമ്പേക്ക് പോകും. ആഹാര സാധനങ്ങളെല്ലാം കൊണ്ടുപോയേ പറ്റുള്ളൂ. എല്ലാം തലയിൽ ചുമന്നൊക്കെയാണ് പോകുന്നത്. ഓരോ ക്യാമ്പ് നടത്തി നടത്തിയാണ് കയറി പോകുന്നത്. അല്ലാതെ ഇന്നത്തെ പോലുള്ള പിന്നെ പുതിയ സൗകര്യങ്ങളോ കാര്യങ്ങളോ കടകളോ വണ്ടികളോ ഒന്നും തന്നെ ഇല്ലാത്ത കാലം അക്കാലത്ത്. അപ്പോൾ അങ്ങനെ കഷ്ടപ്പെട്ട് ഞങ്ങളിപ്പോൾ ഈ പുൽമേട് വഴി പോകുമ്പോൾ തന്നെ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, പാട്ട, അതായത് പാട്ട അടിച്ചാണ് മുമ്പേ പോകുന്നവർ പോകുന്നത്. എന്തിനാണെന്ന് വെച്ചാൽ പാട്ട അടിക്കുമ്പോൾ ഈ ശബ്ദം കൊണ്ട് മൃഗങ്ങൾ വഴിമാറി നിൽക്കും. അങ്ങനെ ഒറ്റയ്ക്ക് കൊണ്ടെന്ന് വെച്ച് പോകില്ല, ഒരു ബാച്ച് ബാച്ച് ബാച്ചായിട്ട് ആൾ കുറച്ച് കുറച്ച്. ഇന്നത്തെ പോലെയൊന്നുമില്ല. മകരവിളക്ക് അതേ വിളക്ക് സമയത്ത് ഒന്ന് മൊത്തമായിട്ട് ആ സമയത്ത് ഞാൻ ഈ പറഞ്ഞ കാലയളവിൽ കണക്കെടുത്ത ഒരു പത്തഞ്ഞൂറ് പേരുണ്ടാവും, അത്ര തന്നെ. അല്ല മണ്ഡല പൂജ ആ സമയം ശരി ഒരു പത്ത് അഞ്ഞൂറ് അറുന്നൂറ് പേര് ആ പാടമുണ്ട്. അല്ലാതെ ഇന്നത്തെ കാലത്തെ പോലത്തെ തിരക്കോ കാര്യങ്ങളോ ഒന്നും തന്നെ അന്നില്ല. ഞാൻ പറഞ്ഞത് എൻ്റെ കുട്ടിക്കാലം ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തഞ്ച് അമ്പത്താറ് കാലയളവിലുള്ള കാര്യമാണ് ഞാൻ ഈ പറയുന്നത്. അപ്പോൾ നോക്കണം, ഞാൻ അക്കാലം മുതലേ ശബരിമല പോയ ഒരാളാണ്. അതുപോലെ പിന്നെ അത് കഴിഞ്ഞ് പിന്നെ എരുമേലി റൂട്ട് വന്നു. എരുമേലി റൂട്ട്, അത് പിന്നെ ചാലക്കഴ റൂട്ട് വന്നു. ഇപ്പം അതിൻ്റെ കാര്യങ്ങൾ ഇപ്പോഴത്തെ കാര്യത്തെപ്പറ്റി ഞാൻ പുതിയതായിട്ട് പറയേണ്ട കാര്യമില്ല. സുഖസൗകര്യങ്ങൾ ഏറെയാണ്. സുഖമായിട്ട് വണ്ടി പോകേണ്ട സൗകര്യങ്ങൾ എല്ലാം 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 ആയി. അയ്യപ്പന്മാർക്ക് എല്ലാവിധ സുഖ സൗകര്യങ്ങളും ഇപ്പോൾ ഉണ്ട്. പിന്നെ ക്രൗഡ്, നമ്മൾ പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള ക്രൗഡ്. അവിടുത്തെ അവിടുത്തെ അയ്യപ്പൻ്റെ, ശരിക്കും പറഞ്ഞ അയ്യപ്പൻ്റെ പ്രശസ്തി ലോകമെങ്ങും വന്നതോടുകൂടിയാണ് നമ്മൾ കേരളത്തിൽ മാത്രമല്ലല്ലോ ഇപ്പോഴും മറ്റുള്ള സംസ്ഥാനങ്ങളിൽ നിന്നെല്ലാം, ഇന്ത്യയുടെ മറ്റ് സംസ്ഥാനങ്ങളെല്ലാം തന്നെ നമുക്ക് ഇഷ്ടം പോലെ അവിടെ അയ്യപ്പ ഭക്തന്മാർ വന്ന് പോരത്തുണ്ട്. ഇപ്പോൾ വിദേശ രാജ്യങ്ങളിൽ നിന്ന് വരുന്നേരം നമുക്ക് അവിടെ അയ്യപ്പ ഭക്തന്മാർ വരുന്നുണ്ട്. അപ്പോൾ അയ്യപ്പൻ്റെ പവർ അത്രത്തോളം ആയതുകൊണ്ട് മാത്രമാണ് അത്. അയ്യപ്പൻ എന്ന് പറഞ്ഞാൽ ഒരുപാട് അദ്ദേഹത്തെ വിവരിക്കാൻ സാധിക്കാത്തൊരു പവറാണ്. ഞാനിപ്പോൾ അവിടുത്തെ ആധികാരികമായൊരു സ്ഥപതിയാണ്, അതുകൊണ്ടാണ് ഞാനീ പറയുന്നത്. അതിന് എന്താണ് ചൈതന്യം എന്ന് പറഞ്ഞാൽ നമുക്ക് നാവ് കൊണ്ട് പറയാൻ സാധിക്കാത്ത അവസ്ഥയാണ്. ഞാൻ എനിക്കോ എന്നെപ്പോലുള്ള ആൾക്കാർ അത് അങ്ങനെ വിവരിക്കാൻ സാധിക്കില്ല. കാരണം ആ പവർ അത്രത്തോളം ഉള്ളതാണ്. നമ്മളിപ്പോൾ തന്നെ നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കിയുള്ളൂ, ഈ മലയൊക്കെ തന്നെ കരിമല വഴി കയറി വന്നാലും ശരി, നീലിമല കയറി വന്നിരുന്നാലും ശരി, തളർന്ന് വാടി തളർന്ന് അവിടെ വന്ന് ഈ അദ്ദേഹത്തിൻ്റെ പതിനെട്ട് മലകളെ ചുറ്റപ്പെട്ട് ബ്രഹ്മസ്ഥാനമായി നിൽക്കുന്ന സ്ഥലമാണ് ശബരിമല. അപ്പോൾ ഈ കയറിയെല്ലാം വന്ന അവിടെ എത്തുമ്പോൾ ഇത്രയും വന്ന് വാടി വലഞ്ഞ് എത്ര വന്നിരുന്നാലും ഒരു പ്രത്യേക അനുഭൂതി കിട്ടും. ആ തളർച്ചയെല്ലാം മാറി വളരെ സുഖപ്രദമായ അന്തരീക്ഷത്തിലേക്ക് ഈ അയ്യപ്പ ഭക്തന്മാർ വരെയാണ്. അതായത് വ്രതമെടുത്ത് മാലയിട്ട് വരണതാണ് അദ്ദേഹത്തെ കാണാനുള്ള ഒറ്റ ലക്ഷ്യമാണ്, വേറെ ഒന്നും തന്നെ മനസ്സിലില്ല. പക്ഷെ അവിടെ വരുമ്പോൾ അദ്ദേഹത്തിന് ദർശനം കിട്ടിക്കഴിഞ്ഞിരുന്നാൽ ആ അനുഭൂതി പ്രത്യേകമാണ്. ചിലപ്പോൾ തന്നെ ഈ കഷ്ടപ്പാടുകൾ കാരണം ഓ മതി, ഇനി ഈ ഒരു വർഷത്തോടു കൂടി ഞാൻ ഇനി ഇല്ല, പറ്റൂല എന്നൊക്കെ ഒരു തീരുമാനം എടുത്താൽ പോലും അടുത്ത വൃശ്ചികം ആ സമയമാകുമ്പോൾ ഇതെല്ലാം മാറിയിട്ട് മാലയിട്ട് കൃത്യമായിട്ട് വീണ്ടും ശബരിമല പോകാൻ മനസ്സ് തുമ്പൽ കൊള്ളും. അതാണ് ആ പവറിൻ്റെ ആകർഷണ ശക്തി. ശബരിമല ശാസ്താവെന്ന് പറഞ്ഞിരുന്നാൽ അദ്ദേഹം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അദ്ദേഹത്തിന് നേരെ അടുത്ത്, അതായത് ആ ഭക്തി കൊണ്ടും അദ്ദേഹത്തിനോട് അടുത്തിട്ടുള്ളവർക്ക് അതിനെപ്പറ്റി നല്ലവണ്ണം മനസ്സിലാകുന്നുണ്ടായിരുന്നു. അയ്യപ്പ ഭക്തന്മാരെന്ന് വെച്ചാൽ അത്രത്തോളം ഗുരുക്കന്മാർ. ഇപ്പോൾ ഗുരു എന്ന് പറയുന്നതല്ല, പതിനെട്ട് മല കഴിഞ്ഞ ഗുരുസ്വാമിയാവാം. ഇപ്പോൾ ഗുരുസ്വാമിയായിട്ടുള്ള ഏറ്റവും കൂടുതൽ അവർ വെക്കുന്ന ആന്ധ്ര സ്റ്റേറ്റ്, കർണാടക സ്റ്റേറ്റ്, തമിഴ്നാട്, അവിടെ തന്നെ ഗുരുക്കന്മാരെയാണ് ഏറ്റവും കൂടുതൽ ആൾക്കാർ. ഒരു ഗുരുവിൻ്റെ കൂടെ തന്നെ ഒരു ഒരു സെറ്റ് കാണും, പത്ത് മുപ്പത് നാൽപ്പത് പേര് ഒരു ഒരു സെറ്റായിട്ട് ഒരു വണ്ടിയിലുള്ള ശരിക്കും അവർ ഒരു അറേഞ്ച്മെൻറ്റാണ്. ഒരു വണ്ടിയിൽ വലിയ വലിയ വണ്ടിയിൽ എത്ര പേര് കൊള്ളുമോ അതത്രയും കൃത്യമായിട്ട് വരും. അത് ഓരോ സ്ഥലത്ത് അവർ കെട്ടി ഇറക്കുന്നതോറും ഗുരുസ്വാമിയാണ് ഇറക്കി കൊടുക്കുന്നത്. ഗുരുസ്വാമിക്ക് വീണ്ടും ദക്ഷിണ കൊടുത്ത് ചെറിയ ദക്ഷിണ കൊടുത്താണ് തലയിൽ പിടിച്ചു കൊടുക്കുന്നത്. അങ്ങനെ വിധിപ്രകാരം അവരാരും കാലിൽ ചെരുപ്പൊന്നും ഇടാറില്ല, ഒന്നുമില്ല. പണ്ട് കാലത്ത് ഞാനീ പറഞ്ഞ എൻ്റെ കുട്ടിക്കാലത്ത് നഗ്നപാതനായിട്ടാണ് നടന്നു പോയത്, ചെരുപ്പിടില്ല. ഇന്നൊക്കെയാണ് ഇപ്പോൾ എല്ലാം തന്നെ ഇന്നത്തെ അയ്യപ്പ ദർശനമൊക്കെ നമുക്ക് കുറേ കാര്യങ്ങളൊക്കെ തെറ്റായ രീതിയിൽ കൂടെയാണ് പരിപാലിച്ചു പോകണത്. ഇന്നത്തെ കാലം അതായിപ്പോയി, എല്ലാം എല്ലാം ചെരുപ്പുകൾ ഉപയോഗിച്ചിട്ടാണ് വന്നത്. ചെരുപ്പ് നിങ്ങളിപ്പോൾ മന പോകുമ്പോൾ മനസ്സിലാകും, ഈ ചെരുപ്പുകളെല്ലാം തന്നെ പോകുന്ന അവിടെ ഇപ്പോൾ വഴി നിങ്ങളെ കടകളാണ്, അവിടെയൊക്കെ ഇടും, അല്ലെങ്കിൽ വഴുതി ഇട്ടിട്ട് അങ്ങനെയൊക്കെയാണ് കയറി പോകുന്നത്. ഇപ്പോൾ ചെരുപ്പിട്ട് പോകുന്ന ചെരുപ്പിന് കണക്കെടുത്താൽ ഒരു മുക്കാൽ ഭാഗവും ചെരുപ്പിട്ടാണ് ഇപ്പോൾ പോയിക്കൊണ്ട്. പക്ഷേ ഇപ്പോഴും വളരെ പരമഭക്തന്മാരായ അയ്യപ്പ ഭക്തന്മാർ ആ ഒരു കാലിൽ ചെരുപ്പിടാറില്ല.
അവർ ശരിയായിട്ട് പറഞ്ഞ വ്രതമെടുത്താൽ സ്വന്തം വീട്ടിൽ കിടക്കാറില്ല. അവർ പച്ചപ്പന്തലൊക്കെ കെട്ടിയിട്ട് ഗ്രൂപ്പ് ഗ്രൂപ്പായിട്ട് പ്രത്യേകമായിട്ട് സ്ഥലങ്ങളിൽ കിടന്നിട്ടാണ് ഈ വ്രതം എടുത്താണ് ശബരിമല പോകുന്നത്. അങ്ങനെ വള പിന്നെ വസ്ത്രം പോലും അവർ നീല വസ്ത്രം ധരിക്കും. ആ മാലയിട്ട് കഴിഞ്ഞാൽ പിന്നെ അവർ വസ്ത്രം പോലെ മാറ്റി ആ ചിട്ടയോടുകൂടിയാണ് വരുന്നത്. പിന്നെ അപ്പോൾ അത് എത്രത്തോളം പരിപാലിക്കുന്ന എന്നോട് വ്യക്തികളാണ് ചോദിച്ചിരുന്നാലും അത് മറ്റുള്ള സംസ്ഥാനങ്ങളിൽ വരുന്നവരാണ് ഏറ്റവും കൂടുതൽ പരിപാലിച്ചു വരുന്നത്. മറ്റുള്ള സംസ്ഥാനങ്ങളിൽ വരുന്നവരുടെ ഫണ്ട് അതാണ് ഏറ്റവും കൂടുതൽ ശബരിമലത്തെ ഒരു മൂലധനമായിട്ട് വരുന്നത്. ഇവിടെ ഇപ്പോൾ കേരളത്തിലുള്ളവരെക്കാട്ടിയും കുറച്ച് കൂടുതൽ ഭക്തി മറ്റുള്ള സംസ്ഥാനങ്ങളിൽ വരുന്നവർക്ക് എന്ന് പറഞ്ഞാൽ ഇവിടെ കേരളത്തിലുള്ളവർക്ക് ഭക്തി ഇല്ല എന്നല്ല അർത്ഥം. അമിതമായ ഭക്തി കാണിക്കുന്നത് അവർ തന്നെയാണ്, അതിന് സംശയമൊന്നും വേണ്ട. അയ്യപ്പനെ ഒരു പ്രാവശ്യം തൊഴുത് കഴിഞ്ഞിരുന്നാൽ നമുക്ക് അതിൻ്റേതായ പവർ കിട്ടുന്നുള്ള കാര്യം അനുഭവത്തിൽ നിന്ന് ഒരുപാട് ഒരുപാട് ഇപ്പോൾ തിരുപ്പതി ക്ഷേത്രം തന്നെ ഇരിക്കുന്നു. ഏഴ് മലകളാൽ ചുറ്റപ്പെട്ട് ബ്രഹ്മസ്ഥാനമായി കിടക്കുന്ന ക്ഷേത്രമാണ് തിരുപ്പതി. തിരുപ്പതി അതുപോലെ തന്നെയാണ്, ഏഴ് മലകളാൽ ചുറ്റപ്പെട്ടതാണ് ബ്രഹ്മസ്ഥാനം, അതിൻ്റെയും തിരുപ്പതി. തിരുപ്പതിയിൽ ശരിയായിട്ട് തിരുപ്പതി ക്ഷേത്രത്തിൻ്റെ ആ ചൈതന്യവും കാര്യങ്ങളൊക്കെ തന്നെ ആ വലിയ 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 ബിസിനസ്സുകാരൊക്കെ തിരുപ്പതി അദ്ദേഹത്തിനെ ഒരു പാർട്ട്ണറായിട്ടാണ് വെക്കുന്നത്. ലാഭത്തിൻ്റെ ഒരു ശതമാനം അദ്ദേഹത്തിന് കൊടുക്കും. അപ്പം അതേ സങ്കല്പത്തിൽ തന്നെ കുറേ ആൾക്കാർ ഇപ്പോൾ ഈ അടുത്ത കാലത്തായിട്ട് ഈ ചെറിയ ചെറിയ ലാഭത്തിൻ്റെ ഒരു അംശം സാക്ഷാൽ അയ്യപ്പനും കൊണ്ട് കൊടുക്കുന്നുണ്ട്. അതൊരു സത്യം തന്നെയാണ്. അപ്പം അവരുടെ ആ വരുമാനവും കാര്യങ്ങളൊക്കെയാണ് ഒരു പതി ഒരു പരിധിവരെ രക്ഷപ്പെട്ടുകൊണ്ട്. ഇപ്പോൾ ദേവസ്വം ബോർഡ് തന്നെ ആയിരത്തി ഇരുന്നൂറ്റി അമ്പത്തിനാല് അമ്പലമുണ്ട്. ഈ അമ്പലങ്ങൾ സ്വയമായിട്ട് സ്വന്തമായിട്ട് നിന്ന് പോകുന്ന അമ്പലങ്ങളൊക്കെ ഏറെക്കുറെ ഒരു പകുതി പോലുമില്ല. അതാണ് സത്യം. അതൊക്കെ ആധികാരികമായി പല ആൾക്കാരും ദേവസ്വം ബോർഡ് പ്രസിഡന്റ് കാര്യങ്ങൾ ഇതിനു മുമ്പ് പലരും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ബാക്കിയെല്ലാം തന്നെ കൊണ്ടുപോകുന്ന എങ്ങനെയാണ്? ഈ ശബരിമലത്തെ വരുമാനം കൊണ്ട് മാത്രമാണ് ബാക്കിയെല്ലാം കൊണ്ടുപോകുന്നത്. അത് പല ആൾക്കാരും മനസ്സിലാക്കുന്നില്ല. അപ്പോൾ നമ്മൾ ശരിയായിട്ട് പറഞ്ഞാൽ ശബരിമല എന്ന് പറയുന്നത് നമുക്ക് കൺകണ്ട ദൈവമാണ്. അപ്പോൾ ഭക്തനും അയ്യപ്പനും ഒന്നാകുന്ന മുഹൂർത്തം അവിടെ പോകുക എന്ന് പറയുന്നത് thathwamasi. അപ്പോൾ എല്ലാം ഒന്ന് തന്നെയാണ്. അപ്പോൾ ശബരിമല അയ്യപ്പനെ പറ്റി എനിക്ക് പറഞ്ഞാൽ നാവില്ല, അതാണ് അതിൻ്റെ അർത്ഥം. അതായത് അനുഭവം, ഒരുപാട് അനുഭവത്തിൻ്റെ വെളിച്ചത്തിലാണ് ഞാനീ പറയുന്നത്. ഞാൻ എന്തെങ്കിലും ഏതെങ്കിലുമൊക്കെ ആയിട്ടുണ്ടെങ്കിൽ ഏതൊക്കെ തന്നെ അതിൻ്റെ ആ പവർ കൊണ്ട് തന്നെയാണ്. അതുപോലെ തന്നെ മഹാഗണപതി, ഗണപതിയുടെ പവർ എന്ന് വെച്ചിരുന്നാൽ പവർഫുൾ ഫുൾ പവർ അവിടെ അവിടെ ഉണ്ട്. ഇപ്പോൾ പിന്നെ കാനന ഗണപതി അവിടെയുണ്ട്, അകത്ത് ഗണപതിയുണ്ട്. അപ്പോൾ അപ്പോൾ അയ്യപ്പനെ സംബന്ധമായിട്ട് നമുക്ക് പറഞ്ഞാൽ എപ്പോഴും വൃശ്ചികമാസം മാത്രമേ അയ്യപ്പനെ കാണാൻ പോകുന്നത്. ഇപ്പോൾ മലയാള മാസം അഞ്ച് ദിവസം നട തുറക്കുന്നുണ്ട്, അല്ല വിഷുപൂജയുണ്ട്. അപ്പോൾ ഇനി ഒരു ഇടയ്ക്കിടയ്ക്ക് തന്നെ പല പല വിശേഷ ദിവസങ്ങളിലും ഉത്സവ സമയത്ത് നട തുറക്കുന്നുണ്ട് ഇത്. പക്ഷേ ആ സമയത്തൊക്കെ തന്നെ ഈ മണ്ഡലപൂജ, മണ്ഡല ആ കാലയളവ് നാൽപ്പത്തൊന്ന് ദിവസത്തിലെ ആ പൂജ കാര്യങ്ങളൊന്നുമില്ല. പക്ഷേ ഏറ്റവും കൂടുതൽ അയ്യപ്പനെ കാണാൻ വരുന്നത് ഈ മണ്ഡലകാലം തന്നെയാണ്. ഈ സമയത്ത് അയ്യപ്പ ദർശനം നടക്കുന്നത് ഏറ്റവും ഐശ്വര്യപ്രദമാണ്.
വൃശ്ചിക മാസം എന്ന് പറയുന്നത് നമ്മുടെ എല്ലാവരുടെയും ഏറ്റവും നമ്മൾ കാത്തിരിക്കുന്ന ഏറ്റവും ഐശ്വര്യപ്രദമായ മാസമാണ്. ഈ മാസം നിങ്ങൾക്കെല്ലാവർക്കും ഭഗവാന്റെ എല്ലാ ഐശ്വര്യവും ഉണ്ടാവട്ടെ, എല്ലാ അനുഗ്രഹങ്ങളും ഉണ്ടാവട്ടെ. മറ്റൊരു എപ്പിസോഡിൽ കാണുന്നത് വരെ നന്ദി, നമസ്കാരം.
നമസ്കാരം.
Women Talk Time എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ആസ്വദിക്കുക.